നമ്മുടെ ജില്ലയിലെ ആരോഗ്യ മേഖലയിലെ ദുരവസ്ഥ, ജനങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുന്ന ഈ സാഹചര്യം ഒഴിവാക്കണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നമുക്കിപ്പോ ജില്ലയിൽ ആരോഗ്യമന്ത്രിയുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഗുണവും ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ജനറൽ ഹോസ്പിറ്റലിനോ കോന്നിയിലെ മെഡിക്കൽ കോളേജിനോ താലൂക്ക് ആശുപത്രികൾക്കോ പബ്ലിക് ഹെൽത്ത് സെന്ററുകൾക്കോ ഒന്നും ലഭിക്കുന്നില്ല. വല്ലാത്ത പ്രശ്നം. മുൻപൊരു കാലത്തും പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടാകാത്ത നിരവധി നിരവധി പ്രശ്നങ്ങളാണ് ആരോഗ്യ മേഖല നേരിടുന്നത്. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിന് കഴിഞ്ഞിട്ടില്ല. അവർ സമ്പൂർണമായി ഒരു മന്ത്രി എന്നുള്ള നിലയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. നിസ്സാര കാര്യങ്ങൾ പോലും അവരുടെ അസംബ്ലി മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന, ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ജനറൽ ആശുപത്രിയിലെ ഒരു നിസ്സാര കാര്യം പരിഹരിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. സർക്കാർ ഉത്തരവുകൾ യഥാസമയം പുറപ്പെടുവിച്ചാൽ തീരാവുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. മെഡിക്കൽ കോളേജും ജി എച്ചുമൊക്കെ ആരോഗ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളാണ്. എന്നിട്ടും ഇവിടുത്തെ നിസ്സാര ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പരിഹരിക്കുന്നതിന് ഒരു ജിയോ ഇറക്കാൻ മന്ത്രിക്ക് സാധിക്കാത്ത അവസ്ഥയാണ്. അവരുടെ കയ്യിൽ നിന്ന് ആരോഗ്യവകുപ്പിന്റെ നിയന്ത്രണം പോയി. അവർക്ക് ആരോഗ്യവകുപ്പിൽ ഒരു കാര്യമില്ല. ആരോഗ്യവകുപ്പിൽ എന്തെങ്കിലും പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ആരോഗ്യവകുപ്പിൽ സാധാരണ മന്ത്രിമാർക്കുണ്ടായിരുന്ന മേൽക്കൈയും നിയന്ത്രണവും പൂർണ്ണമായും ശ്രീമതി വീണ ജോർജിന് നഷ്ടപ്പെടുകയും അവർ ഒരു നോക്കുകുത്തിയായി ആരോഗ്യവകുപ്പിൽ ഇരിക്കുകയും ചെയ്യുക. സത്യത്തിൽ ഒരു ആരോഗ്യമന്ത്രിയുടെ ആനുകൂല്യം നമ്മുടെ ജില്ലയിൽ ലഭിക്കേണ്ടതാണ്. അടൂർ പ്രകാശ് നേരത്തെ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജ് ലഭിച്ചു. അദ്ദേഹത്തിന്റെ കാലത്ത് അത് പൂർണ്ണ സജ്ജമാക്കാൻ അദ്ദേഹം കഠിനമായി പരിശ്രമിച്ചു. അതുകൊണ്ട് എല്ലാ ശ്രമങ്ങളും നടത്തി അത് പൂർണ്ണമായി അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. പിന്നീട് വന്ന സർക്കാരിലെ മന്ത്രിക്ക് ഒരു മന്ത്രി, രണ്ട് മന്ത്രിമാരുള്ളത് ശൈലജ ടീച്ചറും വീണ ജോർജും. ശൈലജ ടീച്ചർ ഈ ജില്ലക്കാരിയല്ലെന്ന് പറയാം. അടൂർ പ്രകാശ് കൊണ്ടുവന്ന മെഡിക്കൽ കോളേജിനെ, അല്ലെങ്കിൽ യു ഡി എഫ് കാലത്ത് ഉമ്മൻചാണ്ടി സാർ മുൻകൈ എടുത്ത് കൊണ്ടുവന്ന മെഡിക്കൽ കോളേജിനെ തളർത്തിയിടുക, ഇത് കുറെ കഴിയുമ്പോൾ അവരുടെ നേട്ടമായി ഇതിനെ പ്രചരിപ്പിക്കുക, അതായിരിക്കും എന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയത്. പക്ഷെ ആദ്യ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തും അവരൊന്നും ചെയ്തില്ല. രണ്ടാം പിണറായി സർക്കാരിൽ നമ്മുടെ ജില്ലയ്ക്കൊരു മന്ത്രി ഉണ്ടായിട്ടും അതിന്റെ ഗുണം പ്രയോജനപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത മന്ത്രിയാണെന്ന് ലോകത്തെ വിളിച്ചറിയിക്കുന്ന അവസ്ഥയെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അവരാ കസേര ഇരുന്നിട്ട് ഒരു കാര്യമില്ല, നമ്മുടെ ജില്ലയ്ക്ക് ഒരു കാര്യമില്ല, സംസ്ഥാനത്തിനൊരു കാര്യമില്ല. സംസ്ഥാനമെമ്പാടും ആരോഗ്യ മേഖലയാണ് ഇപ്പൊ ജനങ്ങളുടെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയവും ശ്രദ്ധാ കേന്ദ്രവുമായി മാറിയിട്ടുള്ളത്. ഒന്നുകിൽ അവരെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നാണം കെട്ടിറങ്ങി പോകേണ്ട അവസ്ഥ ഉണ്ടാകാതെ രാജിവെച്ച് പോകണം എന്നാണ് ആരോഗ്യമന്ത്രിയോട് എനിക്ക് അഭ്യർത്ഥിക്കാറുള്ളത്.